ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യുഎസിലെ BAPS Swaminarayan ക്ഷേത്രം നശിപ്പിച്ചതിൽ പ്രതിഷേധമറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. ക്ഷേത്രം നശിപ്പിച്ച ആളുകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ US പോലീസിനോട് ആവശ്യപ്പെട്ടു. ന്യൂയോർക്കിലെ മെൽവില്ലിലെ ക്ഷേത്രത്തിനെതിരെ നടന്ന അതിക്രമം ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ലെന്നും ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഇന്ത്യക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. US law enforcement അതോറിറ്റിയുടെ ശ്രദ്ധയിലും ഇക്കാര്യം കൊണ്ടുവന്നിട്ടുണ്ട്. ക്ഷേത്രം നശിപ്പിച്ച അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇന്ത്യൻ കോൺസുലേറ്റ് എക്സിൽ കുറിച്ചത്. സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്ന് ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷനും US justice ഡിപ്പാർട്ട്മെന്റ്സിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെ യുഎസിലെ ഹിന്ദുക്കളെയും ഇന്ത്യൻ സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുമെന്ന് ഖലിസ്ഥാൻവാദി ഗുർപത്വന്ത് സിംഗ് പന്നു ഭീഷണി മുഴക്കിയ കാര്യവും ഫൗണ്ടേഷൻ ശ്രദ്ധയിൽപ്പെടുത്തി. കാലിഫോർണിയയിലും കാനഡയിലും സമാനമായ രീതിയിൽ ക്ഷേത്രങ്ങൾക്കു നേരെ ആക്രമണം നടന്നിട്ടുണ്ട് എന്നതും പോസ്റ്റിൽ സൂചിപ്പിക്കുന്നു. ഖലിസ്ഥാൻ ഭീകരരെ ലോകത്തിനു മുഴുവനും ഭീഷണിയാകും വിധം ഇത്രയും വളർത്തിക്കൊണ്ടുവന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു രാജ്യമാണ് കാനഡ. അതുപോലെ തന്നെ ജസ്റ്റിൻ ട്രൂഡോ, നമുക്കറിയാം, കഴിഞ്ഞ ഇടയ്ക്ക് ഈ ഖലിസ്ഥാൻ ഭീകരർക്കു വേണ്ടിയാണ് ഇന്ത്യയെ പോലും ശത്രുപക്ഷത്ത് നിർത്താൻ ശ്രമിച്ചത്. ശ്രമിച്ചതല്ല, അതിൽ വിജയിച്ചു. ഈ ഖലിസ്ഥാനികൾക്കു മാത്രമായി ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞവർ വാദിക്കുമ്പോൾ അവരുടെ കൂടി പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ കാനഡയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അവിടെയും അലയൻസ് ആണെന്ന് തോന്നുന്നു. അവരുടെ പിന്തുണയിലാണ് ഇന്ന് കാനഡ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണ പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഭരണപക്ഷത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി ഖലിസ്ഥാൻ ഭീകരരെ അനുകൂലിക്കുകയും അവരെ വളർത്തുകയും പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുകയും ചെയ്യുകയല്ലാതെ കാനഡയുടെ ഭരണപക്ഷത്തിന് മറ്റ് യാതൊരു മാർഗങ്ങളുമില്ല. കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോ സർക്കാർ വലിയ പ്രതിസന്ധിയിലാണിപ്പോൾ. ശരിക്കു പറഞ്ഞാൽ സർക്കാരിനുള്ള പിന്തുണ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി അഥവാ NDP പിൻവലിച്ച സാഹചര്യത്തിലാണ് പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നത്. പ്രതിപക്ഷത്തെ നേരിടാൻ ട്രൂഡോ സർക്കാർ ദുർബലമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് NDP നേതാവ് ജഗ്മീത് സിംഗ് പിന്തുണ പിൻവലിച്ചത്. സെപ്റ്റംബർ 16-ാം തീയതി ഒട്ടാവയിൽ പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കുമ്പോൾ ട്രൂഡോ നേതൃത്വം നൽകുന്ന ലിബറൽ സർക്കാർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
2022 മാർച്ചിലാണ് NDP Trudeau സർക്കാരിന് പിന്തുണ നൽകുന്നത്. പുരോഗമന ആശയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള പദ്ധതികൾ സംയുക്തമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയായിരുന്നു ആ പിന്തുണ. എന്നാൽ ട്രൂഡോ സർക്കാർ ജനങ്ങൾ പ്രതീക്ഷിച്ചതിന് വിപരീതമായി ജനങ്ങൾക്ക് മുമ്പിൽ ഒരു ഭരണം കാഴ്ചവെച്ചു. ജനങ്ങൾ അവരുടെ ഭരണത്തിൽ നിരാശരാകുകയും ചെയ്തു. കോർപ്പറേറ്റുകൾക്ക് അടിയറ വെച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് NDP Trudeau സർക്കാരിന്റെ പിന്തുണ പിൻവലിച്ചത്. NDP നേതാവ് ജഗ്മീത് സിംഗ് വീഡിയോ സന്ദേശത്തിലൂടെയാണ് പ്രഖ്യാപനം നടത്തിയത് തന്നെ. ഖലിസ്ഥാൻ നേതാവായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിന് ശേഷം ഇന്ത്യക്കെതിരെ ട്രൂഡോ സർക്കാർ നിലപാടെടുത്തത് ജഗ്മീത് സിംഗിന്റെ സമ്മർദ്ദം മൂലമാണ് എന്ന് സൂചന ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. NDPയുടെ പിന്തുണ ഇല്ലാതായതോടെ ട്രൂഡോ സർക്കാർ എപ്പോൾ വേണമെങ്കിലും വീഴാം എന്ന അവസ്ഥയിലാണിപ്പോൾ. അടുത്ത വർഷം ഒക്ടോബറിലാണ് കനേഡിയൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സർക്കാർ നിലംപൊത്തിയാൽ തെരഞ്ഞെടുപ്പ് നേരത്തെ തന്നെ നടത്തേണ്ടി വരുമെന്ന അവസ്ഥയിലാണിപ്പോൾ. പാർലമെന്റ് ചേരുമ്പോൾ അവിശ്വാസ പ്രമേയം ആവശ്യപ്പെടാത്ത NDPയുടെ നിലപാട് വെറും രാഷ്ട്രീയ കളി എന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ വിമർശനം. 338 അംഗസഭയിൽ ട്രൂഡോ നയിക്കുന്ന ലിബറൽ പാർട്ടിക്ക് 158 സീറ്റുണ്ട്. NDPക്ക് 25 MP-മാരുമുണ്ട്. നമ്മുടെ നാട്ടിലും ഇതേ അവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യത്തിലൂടെയാണ് നമ്മളും കടന്നു പോകുന്നത്. കേരളത്തിന്റെ സാഹചര്യം എടുത്താൽ ഈ മതതീവ്രവാദികളെ പ്രീണിപ്പിച്ചു നിൽക്കുകയല്ലാതെ ഇവർക്ക് ഭരണം, തുടർ ഭരണം കിട്ടാൻ, ഭരണത്തിൽ അമർന്ന് മനസ്സമാധാനത്തോടുകൂടി ഇരിക്കാൻ മറ്റു മാർഗങ്ങളില്ല. ഇത് പറയുമ്പോൾ ഒരു കഥ കൂടി പറയേണ്ടി വരും. ലണ്ടനിലെ ബസ് ഡ്രൈവറുടെ ഉത്തരം വളരെ രസകരമാണ് എന്ന രൂപത്തിലൊരു പോസ്റ്റ് നിങ്ങളിൽ പലർക്കും കിട്ടിയിട്ടുണ്ടാകും. സത്യസന്ധമാണ്. അതിനകത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ പാകത്തിന് പലതരത്തിലുള്ള മൊറാലിറ്റീസുമുണ്ട്. ഒരു അറബി മുസ്ലിം ലണ്ടനിലെ ബസ്സിൽ കയറുന്നു. ആ ബസ്സിനകത്ത് നല്ല രൂപത്തിൽ സംഗീതം ആസ്വദിച്ചുകൊണ്ട് ബസ്സിലെ എല്ലാ ആളുകളും ഇരിക്കുന്നു. ഉടനെ ഇദ്ദേഹം ബസ് ഡ്രൈവറോട് പാശ്ചാത്യ സംഗീതം കേൾക്കരുതെന്നും അത് നിർത്തണമെന്നും പറഞ്ഞു. എന്താണ് കാരണം എന്ന് ഡ്രൈവർ ചോദിച്ചു. അപ്പൊ അറബ് മുസ്ലിം പറഞ്ഞു, ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നതിനനുസരിച്ച് സംഗീതം കേൾക്കുന്നത് ഹറാമാണ്. കാരണം പ്രിയപ്പെട്ട പ്രവാചകന്റെ കാലത്ത് സംഗീതം, പ്രത്യേകിച്ച് പാശ്ചാത്യ സംഗീതം ഉണ്ടായിരുന്നില്ല. ബസ് ഡ്രൈവർ മാന്യമായി, ലണ്ടനാണല്ലോ, റേഡിയോ സ്വിച്ച് ഓഫ് ചെയ്തു. കുറച്ച് മുന്നോട്ട് പോയി ബസ് സൈഡിലേക്കാക്കി ബസ് നിർത്തി. ഡോറ് തുറന്ന് ബസ് ഡ്രൈവർ വളരെ വിനയാന്വിതനായി അറബ് മുസ്ലിമിനോട് പറഞ്ഞു, ബസ്സിൽ നിന്ന് ഇറങ്ങിക്കോളൂ സുഹൃത്തെ.
അപ്പോ അറബ് മുസ്ലിം ചോദിച്ചു, എന്തിനാ ഞാൻ ഇറങ്ങുന്നത്? ബസ് ഡ്രൈവർ മാന്യമായി വളരെ ക്വയറ്റ് ആൻഡ് കാമായിട്ട് വിനയാന്വിതനായി മറുപടി പറഞ്ഞു, പ്രിയപ്പെട്ട മുസ്ലിം സഹോദര, നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാചകന്റെ കാലഘട്ടത്തിൽ ടാക്സികൾ ഉണ്ടായിരുന്നോ, ബസ്സുകൾ ഉണ്ടായിരുന്നോ? അതുകൊണ്ട് തൽക്കാലം അങ്ങ് ഇറങ്ങിക്കോ, മനസ്സമാധാനത്തോടുകൂടി മറ്റുള്ളവരെങ്കിലും ജീവിച്ചോട്ടെ. ഇസ്ലാമിന്റെ പേരില് മറ്റെവിടെയെങ്കിലും പോയി ഇതേ തന്ത്രം നിങ്ങൾ നിശബ്ദമായി പ്രയോഗിച്ചോ, ഇവിടെ ഇത് നടക്കില്ല. കാരണം മുഹമ്മദ് നബിക്ക് മുമ്പ് മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നോ ഇല്ലേ? മുഹമ്മദ് നബിയാണോ ഇസ്ലാം സ്ഥാപിച്ചത്? അതിനു മുമ്പുള്ള ആളുകൾ നമസ്കരിച്ചിരുന്നോ, സക്കാത്ത് കൊടുത്തിരുന്നോ, യുദ്ധം ചെയ്തിരുന്നോ, ഹജ്ജ് ചെയ്തിരുന്നോ? ഇതൊക്കെ ആദ്യം ഇവരെ ഒരു തീരുമാനത്തിലെത്തട്ടെ. 6 നാട്ടിൽ 100 ഖുർആൻ എന്ന് പറയുന്നത് പോലെ നൂറുകണക്കിന് സംഘടനകൾ ഉണ്ടല്ലോ. ഈ സംഘടനകൾക്കെല്ലാം ആത്മീയ നേതാക്കളുമുണ്ടല്ലോ, മതപുരോഹിതന്മാരുണ്ടല്ലോ. ആദ്യം അവരൊരു തീരുമാനത്തിലെത്തട്ടെ. ഇസ്ലാമിക രാഷ്ട്രം വേണമെന്ന് പറഞ്ഞു വാദിക്കുന്ന ആളുകളെ പതിയെ അവിടെ അങ്ങോട്ട് കൊണ്ടു നിർത്തി കൊടുക്കുക. ഇതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇസ്ലാമിക രാജ്യം. സുഹൃത്തുക്കളെ, ധൈര്യമായിട്ട് സന്തോഷത്തോടെ അങ്ങോട്ട് പോയി. ഇത് സ്വതന്ത്ര ഭാരതമാണ്, നാനാത്വത്തിൽ ഏകത്വം. നമ്മളെല്ലാവരും സന്തോഷത്തോടെ സ്നേഹത്തോടെ സഹകരിച്ചും സഹായിച്ചും പരസ്പരം മനസ്സിലാക്കിയും കൊണ്ടും കൊടുത്തും ജീവിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ ഇവിടം പറ്റില്ല. ഇസ്രായേലിൽ ഇരുന്നിട്ട് ഒരു സ്ത്രീ ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതായിട്ട് ഇൻസ്റ്റഗ്രാമില് ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ട് ഏതാനും മണിക്കൂർ കഴിഞ്ഞില്ല, അതിനു മുമ്പ് ഇസ്രായേൽ ഭടന്മാർ അവരുടെ വീട്ടിലേക്ക് എത്തി. വളരെ സ്നേഹത്തോടെ പറഞ്ഞു, താത്തമ്മ ഒരുങ്ങി ഇറങ്ങിക്കോ, ഇവിടെ നിന്ന് എന്താണോ നിങ്ങൾക്ക് എടുക്കാനുള്ളത് എല്ലാം എടുത്തോ. അതെന്താ, നമുക്ക് ഗാസയിലേക്ക് പോകാം. ഇവിടെ ഇങ്ങനെയാ. ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും പുലർത്താത്ത ഒരാളെയും ഈ രാജ്യം ഇനി ഉൾക്കൊള്ളില്ല. അതേ നയവും നിലപാടും നമ്മളും എടുക്കേണ്ടിയിരിക്കുന്നു. ഈ രാജ്യത്തെ ഇൻഷാ അല്ലാ ഇൻകിലാബ് എന്ന് മുഴക്കുന്ന, അല്ലാഹു അക്ബർ മുഴക്കുന്ന പള്ളികൾ മാത്രം മതിയെന്നും അമ്പലങ്ങളും ചർച്ചുകളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഇല്ലാതാകണമെന്നും ആഗ്രഹിക്കുന്ന ഒരു പറ്റം ആളുകളെ കൊണ്ടുപോയി നിർത്തേണ്ടത് അതുപോലെയുള്ള രാജ്യങ്ങളിലാണ്. അവിടെയാവുമ്പോൾ അവർക്ക് സമരം ചെയ്യണ്ട, ഹിജാബിന് വേണ്ടി സമരം ചെയ്യണ്ട, പൊതുനിരത്തിൽ നമസ്കരിക്കുമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കണ്ട. സന്തോഷത്തോടു കൂടി അവരുദ്ദേശിക്കുന്ന കൃത്യം അവിടെ ചെയ്യാൻ പറ്റും. ഹിജാബ് വേണോ ഹിജാബ് ചെയ്യാം, സ്ത്രീകൾക്കും സുന്നത്ത് കർമ്മം വേണോ ചെയ്യാം, ചെറിയ പ്രായത്തിൽ കല്യാണം കഴിക്കണോ ഒരു പ്രശ്നവുമില്ല, ഒന്നിനും ഒരു തടസ്സവുമില്ല, ഒരു വിലക്കുകളുമില്ല. കട്ടവന്റെ കൈവെട്ടാം.
അത്തരം സുന്ദരമായ നിയമങ്ങൾ ലളിതമായി നടപ്പിലാക്കുന്ന രാജ്യങ്ങളുള്ളപ്പോൾ ഇവിടെ കയറി വന്നിട്ട് അത് നിർത്തലാക്കണമെന്ന് പറയുന്നത് ആ ബസ്സിനകത്തെ സംഗീതം പോലെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ബഹുസ്വര സമൂഹമാണുള്ളത്. അപ്പൊ അവർക്കിടയിൽ ഒരു മുസ്ലിം കയറി വന്നിട്ട് ഇവിടെ ഹിജാബ് വേണം, ഇവിടെ അങ്ങനെ വേണം, ഇങ്ങനെ വേണം, നമസ്കരിക്കാൻ ഒരു പള്ളി വേണം എന്നൊക്കെ പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള ഏർപ്പാടാണ് എന്ന് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. നന്ദി.